ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇന്ന് നമുക്ക് കുറച്ച് നാടൻകായ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചിപ്സ് ആക്കാൻ പോവാണ്. അപ്പോൾ ഇതിന്റെ വീഡിയോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ എല്ലാവർക്കും അറിയാത്ത കാര്യമൊന്നല്ല, പക്ഷെ എന്നാലും ഞാൻ അറിയാത്ത ചില ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തായാലും നമ്മളിവിടെ ചിപ്സ് ഉണ്ടാക്കുന്നത് ഇടാൻ പോവാണ്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അമ്മച്ചി നേന്ത്രക്കായയുടെ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കുറേശ്ശെ കുറേശ്ശെ തൊലി കളഞ്ഞ്, പക്ഷെ ഇത് നമുക്കറിയാലോ, തൊലി ഇപ്പൊ നമ്മൾ അതിന്റെ കളഞ്ഞാലും നമുക്ക് തൊലി പുറത്തേക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കും അതും നമുക്ക് വല്ല തോരനോ അല്ലെങ്കിൽ എന്തെങ്കിലും വെക്കാനായിട്ട് ഉപയോഗിക്കാം. നേന്ത്രക്കായയുടെ തൊലിയൊക്കെ കളഞ്ഞ് അമ്മച്ചി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കായ ചിപ്സ് ആക്കാനായിട്ട് നോക്കാം. നേന്ത്രക്കായ വെളിച്ചെണ്ണയിലിട്ട് വറക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി നമ്മളത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബനാന ചിപ്സ് ഉണ്ടാക്കാനായിട്ട് നോക്കുക. അപ്പൊ അമ്മച്ചി അത് വെള്ളമൊക്കെ ഒഴിച്ച് ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. നമുക്ക് ആവശ്യമുള്ള മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും മാത്രം ചേർത്താൽ മതി. ഇനി നന്നായി ഇളക്കി കൊടുത്ത് നമുക്ക് ബനാന ചിപ്സ് ഉണ്ടാക്കാൻ നോക്കിയാലോ. ഇനി നല്ലൊരു ചീഞ്ചട്ടി അടപ്പത്ത് വെച്ച് ചീഞ്ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ നന്നായി ചൂടായി. ഇനി നമ്മൾ ചിപ്സ് വറക്കാൻ നോക്കാണ്. അപ്പോൾ അതിനായി ബനാന കുറേശ്ശെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാണ്. അപ്പോൾ അത് അതിൽ കിടന്ന് നന്നായി വെന്ത് കിട്ടണം. ഒരുവിധം മുരിവാകുമ്പോഴാണ് നമ്മൾ മഞ്ഞവെള്ളം ഒഴിക്കുക. നമ്മൾ നേരത്തെ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത വെള്ളം ചേർത്ത് കൊടുക്കുക. ഇപ്പൊ അമ്മച്ചി അത് ബനാനയുടെ ഇത് ചിപ്സ് കുറേശ്ശെ അതിലേക്ക് ഇട്ട് കൊടുക്കാണ്. ഇപ്പൊ തന്നെ നോക്കുമ്പോ ചെറുതായിട്ടൊരു മഞ്ഞ കളറിൽ കാണാം വെളിച്ചെണ്ണയിൽ കൊടുക്കുമ്പോ. ഇനി അത് നന്നായി മൊരിഞ്ഞു വരണം. അപ്പൊ അത് കുറേശ്ശെ ഇളക്കി കൊടുക്കുകയാണ്.
ഇളക്കി കൊടുത്താലാണ് നമ്മുടെ എല്ലാ വശവും ചിപ്സിൻ്റെ ഇത് വെന്ത് കിട്ടുള്ളൂ നമുക്ക്. നന്നായി അത് ഇളക്കി കൊടുത്ത് വേവിക്കാണ് കേട്ടോ. ഒരുവിധ വേവെത്തുമ്പോഴാണ് നമ്മൾ മഞ്ഞവെള്ളം ഒഴിക്കുക. എന്നാൽ കരിയാനും പാടില്ല ചിപ്സ്. അതിൻ്റെ ഇടയിലായിരിക്കണം നമ്മൾ മറ്റേ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടിയിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇപ്പൊ ഒരുവിധം ഒരു ചെറിയ മൊരിവും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ട് ഒരു ഗോൾഡൻ കളറും കിട്ടിയിട്ടുണ്ട്. ഇവിടെ ആദ്യം അമ്മച്ചി ചെയ്യാറുള്ളതാണിത്. പക്ഷെ നമ്മുടെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് നമ്മളിത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ അത് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ചീനച്ചട്ടിയിൽ കെടുക്കുമ്പോ തന്നെ അത് നല്ല ഭംഗിയാണ്. ഇനി നമ്മളത് ഒരുവിധം വേവായ സ്ഥിതിക്ക് നമുക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ടുള്ള വെള്ളം അതിൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കോരിയെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ നല്ല ഗോൾഡൻ മഞ്ഞയായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചിപ്സ് കാണാനായിട്ട്. ഇനി അമ്മച്ചി അത് കുറേശ്ശെ എടുത്തിട്ട് അമ്മച്ചി അതെടുക്കാൻ പോവാണ് കേട്ടോ. എടുത്ത് കോരിയിടാൻ പോവാണ്. എണ്ണയൊക്കെ വാറ്റി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. അതപ്പൊ തന്നെ ഇടുമ്പോ തന്നെ നമുക്ക് ചില്ല് ചില്ല് പോലെയാണ്, കാരണം നല്ല ക്രിസ്പിനെസ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കായ വറുത്തതിന്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ വറക്കാൻ പോവാ. അങ്ങനെ അടുത്ത പ്രാവശ്യം നമ്മൾ ഇതുപോലെ തന്നെ നേന്ത്രക്കായ ഇട്ട് നമ്മൾ വറുത്ത് കോരാണ് കേട്ടോ ചിപ്സ്. ചിപ്സ് നമുക്ക് മൂത്ത് വരുമ്പോ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ വറുക്കുന്ന ചിപ്സിനാണ് കൂടുതലും ഒരു ടേസ്റ്റ് കൂടുതലുണ്ടാവുക. പിന്നെ നമ്മള് ആദ്യമേ തന്നെ അമ്മച്ചി അങ്ങനെ ചെയ്ത് വറുത്ത് കോരി വെക്കാറുണ്ട്. പിന്നെ അമ്മച്ചി ഉണ്ടാക്കണ പലഹാരത്തിന് ഭയങ്കര ടേസ്റ്റുമാണ്. എപ്പോഴും പുറത്തുനിന്ന് മേടിക്കണേക്കാളും നല്ലത് തന്നെ നമ്മൾ വീട്ടിൽ തന്നെ സ്വയം ഉണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പൊ നമുക്ക് ഒരു മായവും ഇല്ലാണ്ട് നമുക്ക് നന്നായി കഴിക്കാൻ പറ്റും.
ഇപ്പൊ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇത് വറക്കുമ്പോൾ തന്നെ. വീട്ടിൽ തന്നെ ഒന്ന് നമ്മളിത്തിരി ബുദ്ധിമുട്ടിയാലും നല്ല ഗുണത്തിലും നല്ല ടേസ്റ്റിലൊക്കെ നമുക്ക് വെച്ച് കഴിച്ചുകൂടെ. അപ്പൊ നമ്മുടെ ബനാന ചിപ്സ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഗോൾഡൻ കളറിൽ തന്നെ സെറ്റ് ആവാണ്. അപ്പൊ അത് അമ്മച്ചി കോരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒക്കെ നന്നായി കളഞ്ഞ് വേണം നമ്മളെപ്പോഴും ഇടാനായിട്ട് ചിപ്സ്. അപ്പൊ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ നന്നായിട്ട്. അങ്ങനെ നമ്മുടെ ചിപ്സ് വറക്കണ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മുടെ മിന്നുട്ടി അത് കഴിച്ച് ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. നല്ല മൊരിവുള്ള കായ വറുത്തതായിരുന്നു കേട്ടോ. നല്ല ക്രിസ്പിനെസ് ഉണ്ടായിരുന്നു. അവള് സൂപ്പറാണെന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യാട്ടോ. അത് നമ്മള് ആ പാത്രം കിലുക്കുമ്പോ തന്നെ അറിയാം നല്ല ചിൽ ചിൽ സൗണ്ടാണ് വരുന്നത്.
മനുഷ്യത്വപരമായ ഒരു നിലപാട് സ്വീകരിക്കുന്നത് എന്തേ കേന്ദ്ര ഏജൻസികൾ കാണുന്നില്ല എന്ന കാര്യമാണ്.
അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.